ജന്മന കാഴ്ചയില്ലാത്ത ഒരാൾ ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ അത് മരുന്ന് കണ്ണിൽ മരുന്ന് വെച്ച് കാഴ്ച കിട്ടിട്ടുണ്ട് ചില ആളുകളെ സംബന്ധിച്ചുകൊണ്ടെന്ന് പറയുമ്പോൾ കൃഷ്ണമുണിയൊക്കെ വെളിച്ചിരിക്കുന്നത് കാണാം അപ്പൊ അവർക്ക് അതൊന്നും അവർക്കൊന്നും കാഴ്ച അവർക്കും കാഴ്ച കിട്ടും കിട്ടും മരുന്ന് അയച്ച് നോക്കി സാധ്യതയുണ്ട് ഞാനിപ്പോ ഇരിക്കുന്നത് നമ്മുടെ മൂവാറ്റൂരിൽ നിന്ന് വാഴക്കുളം വന്നിട്ട് അവിടെ നിന്ന് ഒരു അഞ്ചോ ആറ് കിലോമീറ്റർ അപ്പുറം കല്ലൂർ കാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു വീഡിയോയ്ക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് അമ്മ നമസ്കാരം നമസ്കാരം അമ്മയുടെ പേരെങ്ങനെയാ സിസ്റ്റർ തെയ്യാമ സിസ്റ്റർ ആണ് കർത്താവിന്റെ മണമാട്ടാണ് പക്ഷെ ഈ ലോകത്തുള്ള ആളുകൾക്ക് മരുന്ന് കൊടുക്കുന്ന ഒരു പരിപാടിയൂടെയുണ്ട് അല്ലേ ഓക്കേ അമ്മ അപ്പോ ഇവിടെ ദേശത്ത് വന്നിട്ട് നിങ്ങളെ കുറിച്ച് ചോദിച്ചപ്പോ ആർക്കും ഒരു മോശ അഭിപ്രായം ഇല്ല മരുന്ന് കൊടുത്താൽ മൂന്ന് ശതമാനം മാറും എന്നുള്ളൊരു സാക്ഷ്യമാണ് ഏറ്റവും വലിയ സാക്ഷ്യം എനിക്ക് സന്തോഷം ഉണ്ടാക്കിയത് അത് തന്നെയാണ് അപ്പൊ അമ്മ ഞാനും ചോദിച്ചോണ്ടേ പ്രധാനമായിട്ട് കണ്ണിനാണ് കണ്ണിന്റെ അസുഖത്തിനാണ് ഇവിടെ മരുന്ന് കൊടുക്കുക കണ്ണിന്റെ എല്ലാ രോഗത്തിനുമുള്ള മരുന്നുണ്ട് ഇവിടെ പ്രത്യേകിച്ച് കാഴ്ച നഷ്ടപ്പെട്ടവര് ജരമ്പ് സംബന്ധ വൈറസുകള് കണ്ണട വെച്ചിട്ട് വരുന്ന കുട്ടികള് അങ്ങനെ കണ്ണിന്റെ ആയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും മരുന്നിട്ടുണ്ട് അമ്മയുടെ ചികിത്സാരീതി ഇങ്ങനെ ഒരാളെ കാണുമ്പോ നമ്മള് വാദം പിത്തൊക്കെ പറഞ്ഞിട്ട് നമ്മള് നോക്ക് അങ്ങനെ ഒരു സംഭവം അല്ലോ അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മള് നാടി നോക്കിയിട്ടാണോ അല്ലെങ്കിൽ അതെങ്ങനെയാണ് അവര് നമുക്ക് തലേ കൈവരിച്ച് നോക്കുമ്പോ തലേ കൈവെ ചുമ്മാ വെറുതെ നോക്കും ആ നമുക്ക് രോഗത്തിന്റെ ലക്ഷണം മനസ്സിലേക്ക് വരും അങ്ങനെയാണ് ചികിത്സ ചെയ്യുന്നത് ഇവിടെ കടത്തി ചികിത്സ ഉണ്ടല്ലേ പിന്നെ പ്രധാനമായിട്ട് ആളുകള് എന്തസുഖത്തിനാണ് പ്രധാനമായിട്ട് വരുന്നത് അലർജി സംബന്ധമായ കേസുകള് അപ്പൊ ഈ കിഡ്നി സ്റ്റോൺ ഒക്കെ എത്ര ദിവസം കിഡ്നി മൂന്ന് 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 ദിവസം അടുപ്പിച്ച് അടുപ്പിച്ച് അത് താമസിക്കണം താമസിക്കണം ഓക്കെ അത് എത്ര വലിയ കൂടിയ കല്ലും ചെറിയ കല്ലും അങ്ങനെ ഉണ്ടോ അല്ല ഞാൻ ചോദിക്കുന്നത് ഈ ഒരു അളവൊക്കെ ഉണ്ടല്ലോ കല്ലിന്റെ അളവ് അളവെന്ന് പറഞ്ഞാൽ പോകേണ്ടതാണ് പൊട്ടി കുളിഞ്ഞു പോകും ചില പറഞ്ഞു കേട്ടിട്ടുണ്ട് കളിത്ര സെന്റിമീറ്ററിന് മേളാണ് ഞാൻ നോക്കൂലൊക്കെ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഇവിടെ എത്ര പേര് പോയാലും ഓക്കെ ഓക്കെ പിന്നെ ഞാനൊന്നും ചോദിച്ചോട്ടാ ഇവിടെ നമ്മുടെ ഈ കണ്ണിന്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ കിടത്തി ചികിത്സ തന്നെയാണ് കിടത്തിയല്ല മരുന്ന് കൊടുത്തിട്ട് പിന്നെ അത്യാവശ്യം കിടക്കാൻ ഉള്ളവർക്ക് മാത്രമേ ഇവിടെ കിടക്കാണ്ടു അതല്ലേ ഇവിടുത്തെ ചികിത്സയുടെ റേറ്റ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ പറയാ പുഷ്പം പറിക്കുന്ന പോലെ ഏറ്റവും ലളിതമാണെന്ന് കേട്ടുകൾക്കുണ്ട് ഇപ്പൊ ഒരു കിഡ്നി സ്റ്റോണെക്കാണ്ട് ഒരാൾ വന്നു കഴിഞ്ഞാൽ എന്താമ്മേ അവർക്കിടയിൽ നിന്ന് നമ്മൾ വാങ്ങാ നോർമലി ഒരു സാധാരണക്കാരെന്ന് കേട്ട് കഴിയുമ്പോൾ ഒരു ആശ്വാസം വേണല്ലോ അത്ര ദൂരത്തേക്ക് വരുമ്പോൾ അവനൊരു സന്തോഷമായിട്ട് വേണം മരണം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മൂന്ന് ദിവസം വേണം കൂടിയത് അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അപ്പൊ മൂന്ന് ദിവസം കഴിഞ്ഞിട്ട് പിന്നെ അതിന്റെ രീതികളെ മൂന്ന് ദിവസം കഴിഞ്ഞ പിന്നെ മരുന്ന് കഴിക്കണ്ട മരുന്ന് കഴിക്കണ്ട ദിവസം ദിവസം എടുക്കും പെട്ടെന്ന് പോകും അതല്ല കാര്യങ്ങളൊക്കെ ഉണ്ടോ ഇല്ല മുട്ട പത്തിയങ്ങളൊക്കെ ഉണ്ടാവും പിന്നെ മദ്യം അങ്ങനെ മദ്യം അല്ല എന്ന് പറയുമ്പോ എല്ലാം ഉൾപ്പെടുവിച്ചിട്ടാണ് ഞാൻ ചോദിച്ചത് പിന്നെ തക്കാളി കഴിക്കണ്ട തക്കാളി ഒരു പ്രശ്നക്കാരനാണ് അത് ശരി അപ്പൊ ഈ കണ്ണിന്റെ അസുഖം എന്നൊക്കെ നമ്മൾ പറയുമ്പോ നമുക്ക് ജന്മന കാഴ്ചശക്തി ഇല്ലാത്ത ഒത്തിരി ആളുകളുണ്ട് അപ്പൊ അതൊക്കെ അമ്മ എങ്ങനെ നോക്കി കാണുന്നു അത് പലതരത്തിലുള്ള ഇതാണല്ലോ ഒന്നെങ്കി കപത്തിന്റെയോ വാദത്തിന്റെയോ പിതൃത്തിന്റെയോ ചെലപ്പോ മൂന്നും കൂടിയോ എന്ത് ആയിരിക്കും അപ്പൊ അത് നമുക്ക് കാണുമ്പോ നമുക്ക് മനസ്സിലാക്കാം അപ്പൊ ജന്മന ഉള്ള പ്രശ്നങ്ങള് ചെലപ്പോ പരിഹരിക്കപ്പെടില്ല ജന്മനെ ഉള്ളത് കാഴ്ച കിട്ടിയിട്ടുണ്ടോ ഇവിടെ കാഴ്ചയില്ലാത്ത ഒരാൾ കാഴ്ച കിട്ടുന്നുണ്ട് ജന്മനെ കാഴ്ചയില്ലാത്ത ഒരാൾ ഇവിടെ കൊണ്ടുവന്നിട്ട് പിന്നെ അത് മരുന്ന് കണ്ണില് മരുന്ന് വെച്ച് കാഴ്ച കിട്ടിയിട്ടുണ്ട് നമ്മൾ ചില സിനിമയിൽ കഥയൊക്കെ ഒക്കെ പറയുന്ന പോലെയൊക്കെ ഉള്ള ചില കാര്യങ്ങൾ ഓ അപ്പൊ അത് മാറ്റിയെടുക്കാവുന്നൂ അപ്പൊ അമ്മ ഞാനൊന്നും കാഴ്ച വെച്ചിട്ടുണ്ട് ചില ആളുകളെ സംബന്ധിച്ചോളം എന്ന് പറയുമ്പോൾ കൃഷ്ണമണിയൊക്കെ വെളുത്തിരിക്കുന്നത് കാണാം അപ്പൊ അവർക്ക് അതൊന്നും അവർക്കൊന്നും കാഴ്ചകെട്ടാ കുഴപ്പമില്ലല്ലോ അവർക്കും കാഴ്ച കിട്ടും കിട്ടും മരുന്ന് അയച്ച് നോക്കി സാധ്യതയുണ്ട് അതെ

മാത്രമേ റൂം കൊടുക്കുന്നുള്ളൂ അഞ്ഞൂറ് അഞ്ഞൂറ് ശരിക്കും പറഞ്ഞാൽ വളരെ നല്ലൊരു സേവനമാണ് ശരിക്കും പറഞ്ഞാൽ മരുന്ന പൈസ മാത്രം മേടിക്കും നമ്മുടെ നിലനിൽപ്പിനുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ തോന്നും ബാക്കിയൊക്കെ ദൈവം പറഞ്ഞതുപോലെ എന്റെ പോലെ ആഗ്രഹിക്കുടേ ഫുഡൊക്കെ ഇവിടെ കൊടുക്കണം നല്ല ഫുഡാണ് എന്നാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് ചികിത്സക്ക് ഇറങ്ങിയത് എത്രാമത്തെ വയസ്സിലാണ് ചികിത്സ തുടങ്ങിയത് എൺപത്തി അഞ്ചില് വളരെ ചെറുപ്പം മുതലേ അമ്മമാരുടെ മുത്തശ്ശിമാരുടെ പറന്ന് കിട്ടിയ അറിവുകൾ പങ്കുവെക്കുന്നു അല്ലേ അപ്പോ ഇത്രയും ആളുകൾ വന്നതില് ഒത്തിരി ആളുകൾക്ക് അസുഖം മാറി പിന്നീട് അവര് വിളിച്ച് സന്തോഷത്തോടെ അമ്മയോട് പല കാര്യങ്ങളും പറയാറുണ്ടോ ഉണ്ട് അപ്പൊ പിന്നീട് ചില വന്ന അസുഖങ്ങളുണ്ടാകും പിന്നെ പിന്നീട് വരുന്ന അസുഖങ്ങളൊക്കെ ഉണ്ടോ അങ്ങനെ നമുക്ക് ആയുർവേദം പൂർണ്ണമായിട്ട് പൂർണ്ണമായിട്ടും മാറ്റിത്തരും നമ്മൾ പറയുന്നെങ്കിലും കണ്ണിന്റെ ഒക്കെ തീർത്ഥം മാറി പോകുന്നവർക്ക് പിന്നെ പ്രശ്നം ഉണ്ടാകുന്നില്ല അത് കുറച്ചൊക്കെ ചെയ്തേച്ച് പോകുന്നവർക്ക് പിന്നെ വരണ്ടി വരുന്നുണ്ട് ഒക്കെ കാഴ്ച മതി തോന്നുന്നവർക്ക് അങ്ങനെ പിന്നെ വരും അപ്പൊ ഈ പൂർത്തിയാകാതെ പോകുന്നവരെ ശക്തി കുറവ് മരുന്നില്ലാത്തതാണ് അപ്പൊ അതിന് ട്രീറ്റ് ചെയ്ത് കംപ്ലീറ്റ് ആകാതെ പോകുന്നവരുണ്ട് പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോ ഒരു ഒരു മാസം വന്ന് ചെയ്തു അല്ലെങ്കിൽ പിറ്റേ വർഷമായിരിക്കും വന്ന് ചെയ്യുന്നു അപ്പൊ അങ്ങനെയാണെങ്കിലും അത് രണ്ടോ മൂന്നോ വർഷം കൊണ്ട് നേരം പൂർത്തിയായി പ്രായമുള്ള ആളുകൾ വന്നാലും അമ്പത് വയസ്സായാലും അറുപത് വയസ്സായാലും അപ്പൊ ജന്മന ഇനിയിപ്പോ കണ്ണിന് കാഴ്ചയില്ലാതെ വരുന്ന ഒരു കുട്ടിയാണെങ്കിലും നമുക്കിവിടെ വന്ന് കണ്ണില് മരുന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ ചില കുട്ടികളുടെ കണ്ണില് വെള്ളപ്പാട് കൃഷ്ണമണിയുടെ അവിടെ വെള്ളപ്പാട് മാത്രമായിട്ട് ഉണ്ടാവും അവരുടെ കൃഷ്ണമണി തെളിഞ്ഞു വരുമോ മരുന്ന് വെച്ചാൽ തെളിഞ്ഞു വരും അതാണ് ധൈര്യം അതല്ല അങ്ങനെ അമ്മയുടെ ഓർമ്മയില് എത്ര ആളുകൾക്ക് അങ്ങനെ ഒരു പരിപൂർണമായ സൗഖ്യം കിട്ടിയിട്ടെന്ന് പറയാൻ പറ്റും കൃഷ്ണമണി തെളിഞ്ഞു വന്ന ആളുകൾ ഇഷ്ടംപോലെ ആൾക്കാരാണ് അല്ലേ ഓ അത് ചെറിയൊരു കാര്യമല്ലല്ലോ അമ്മ കാരണം പറഞ്ഞാല് അങ്ങനെ പിന്നെ ഞാൻ അമ്മ ഈ ഒരു പ്രധാനപ്പെട്ട എന്ന് പറഞ്ഞ കണ്ണിന്റെ ചികിത്സക്ക് ആ ആദ്യ സ്റ്റേജിലൊന്നും പത്തിയമില്ല അവർക്ക് തണുപ്പുള്ള സാധനങ്ങൾ രോഗത്തിന്റെ അനുസരിച്ചാണ് ചിലപ്പോൾ വാദം കൊണ്ടോ വിത്തം കൊണ്ടോ കവം കൊണ്ടോ ഒക്കെ ഉണ്ടാകുന്ന ആണെങ്കിൽ അവർക്ക് അതിനുള്ള തണുപ്പുള്ള സാധനങ്ങൾ കഴിക്കാൻ പാടില്ലെന്ന് പറയും അപ്പൊ അവർക്ക് ഇറച്ചി മീൻമോട്ടം കഴിക്കാം പിന്നെ ലാസ്റ്റ് മരുന്ന് കഴി ഉള്ളി കഴിക്കുന്ന ഒക്കെ സമയമൊന്നും വരുമ്പോഴത്തേനും അവർക്ക് പത്തിയുണ്ട് ഇറച്ചി മീനും മുട്ടയൊന്നും കഴിക്കാൻ പറ്റില്ല മരുന്ന് ഉള്ളി കഴിക്കുന്ന അട എന്ന് പറയും അത് ലാസ്റ്റ് സ്റ്റേജ് അത് എന്നും കിട്ടിയിരിക്കുന്ന കാഴ്ച നിലനിർത്താൻ വേണ്ടി ഒമ്പത് ദിവസത്തെ പത്തി നോക്കി മരുന്ന് ചെയ്യണം എല്ലാവർക്കും വേണ്ടി വരുന്നില്ല കുറെ പേർക്കൊക്കെ വേണ്ടി വരുന്നില്ല അത് ചെയ്യുമ്പോഴാണെങ്കിൽ ഒരു നേരത്തെ വെള്ളമേ ഉള്ളൂ കുടിക്കാനോ ഉച്ചക്ക് മാത്രം ബാക്കിയുള്ള സമയം വെള്ളം കുടിക്കാൻ പറ്റിയല്ല ചോറാണെങ്കിൽ വളരെ വെള്ളം വറ്റിച്ച ചോറ് കറി പിന്നെ ഇന്ദിപ്പും മുളക് പൊടിയും പപ്പടം ചുട്ടത് അത് ചിലർക്കേ വേണ്ടി പറയാനുള്ളത് നോക്കി ചെയ്താൽ കൃത്യമായിട്ടും കിടത്തി കിടത്തി ഉണ്ടല്ലോ ചില ആൾക്കാരൊക്കെ ചിലപ്പോ നിർബന്ധമായിട്ട് കിടത്തി ചികിത്സിക്കേണ്ട ആൾക്കാരാണ് അപ്പൊ അവര് ഒരു പ്രശ്നമൊക്കെ വന്നാല് അത് അവരോട് എങ്ങനെ പരിഹരിച്ച് എങ്ങനെയായിരിക്കും അമ്മാൻ്റെ ഒരു രീതി കാര്യങ്ങള് അവർക്ക് വളരെ ഇതായിട്ട് കൊടുക്കും കൊടുക്കും തീരെ പിന്നെ പൈസ മരുന്നിന്റെ പൈസ വരാൻ പറ്റുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക ചെയ്യിപ്പിക്കും കൊണ്ടുപോകാൻ പുറത്തും ഒക്കെ ചെയ്യുന്നുണ്ട് പോയി കേരളത്തിന് പുറത്ത് ബോംബെയിലുണ്ട് ബോംബേനുണ്ട് മാത്രമാണ് ഇപ്പോൾ ശരി പിന്നെ കേരളത്തിന്റെ എത്ര സ്ഥലങ്ങളിലുണ്ട് പോയി ചികിത്സ തിരുവനന്തപുരം കണ്ണൂര് തൃശൂര് അങ്കമാലി എറണാകുളം പാലാം അങ്ങനെ പല സ്ഥലങ്ങളിലുണ്ട് ഇതൊക്കെ സഭയുടെ രൂപതയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചെല്ലുന്നതാണ് എല്ലാ രൂപതക്കാർക്കും രൂപക്കാർക്കും രീതിയിലാണ് അപ്പൊ നിലവിലെ കല്ലൂർക്കാട് ഇവിടെ വന്നാലും അമ്മേ ഇപ്പോഴും തന്നെ കാണാം ഏതു ദിവസമായിരിക്കും കല്ലൂർക്കാട് ഇവിടെ ചികിത്സയുള്ളത് കല്ലൂർക്കാട് വ്യാഴാഴ്ച ദിവസം എല്ലാ വ്യാഴാഴ്ച ദിവസമാണ് ഇവിടെ ചികിത്സയുള്ള ദിവസം മാത്രം ഇവിടെ ചികിത്സയുള്ളൂ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ദിവസം വരേണ്ടി വന്നാൽ രോഗിക്ക് വരേണ്ടി വന്നാലും രോഗികൾ കിടക്കാനുള്ളവർക്കാണെങ്കിൽ എല്ലാ ദിവസവും ഇവിടെ വന്ന് താമസിക്കുന്നത് മൂന്നാല് ദിവസത്തേക്ക് സിസ്റ്റേഴ്സ് ഉണ്ട് സഹായിക്കാൻ ആ ഒന്ന് എന്തായാലും മാസത്തില് പ്രവർത്തനങ്ങളിൽ ഭയങ്കര ഗംഭീരമായിട്ട് വരട്ടെ ഒരുപാട് ആളുകളെ സപ്പോർട്ട് ചെയ്യാനും സ്നേഹിക്കാനും അവരസുഖങ്ങളൊക്കെ മാറ്റാനും അമ്മ ഇനിയും തമ്പുരാൻ അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു എല്ലാവിധ ആശംസകളും ജന്മനെ കണ്ണിന് പറയുമ്പോൾ എന്താ അല്ലേ ശരിക്കും പറഞ്ഞാല് അതൊരു വല്ലാത്തൊരു അവസ്ഥ തന്നെ തീരെ കാഴ്ചയില്ലാത്ത ആയിരക്കണക്കിന് ആളുകൾക്ക് ശക്തി കൊടുത്തു എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു വലിയൊരു അത്ഭുതം കൂടിയുണ്ട് പല തലമുറകളായി കിട്ടിയ ഒരുപാട് അറിവുകൾ കൂട്ടിച്ചേർത്ത് വെച്ച് ആ എക്സ്പീരിയൻസാണ് നിങ്ങളിലേക്ക് പകരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റൂരിൽ നിന്ന് തൊടുപുഴ റൂട്ടിൽ വാഴക്കുളം എന്ന സ്ഥലത്ത് വന്ന് അവിടെ നിന്ന് അഞ്ചോ എട്ടോ കിലോമീറ്ററിനുള്ളിൽ വന്ന് ചേരുന്ന സ്ഥലമാണ് കല്ലൂർക്കാട് ഇത് കോതമംഗലം പോത്താനക്കാട് റൂട്ടിൽ വരാൻ കേട്ടോ ചേട്ടാ ചേട്ടൻ അമ്മയുടെ ചികിത്സത്തിന്റെയും അതുപോലെ തന്നെ ഒരു അഭിപ്രായം എങ്ങനെയാണ് അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ആയിരക്കണക്കിന് ആൾക്കാർക്ക് പുണ്യപ്രവർത്തനം എന്നുള്ള നിലയിൽ ഇതുവരെയും ഞാൻ ഇങ്ങനൊരു അമ്മനെ കണ്ടിട്ടില്ല ഇല്ല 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 സത്യത്തിന് ഞാനൊരു ഹെവി ഡ്രൈവറാണ് പക്ഷെ എനിക്ക് വന്നതിന് ശേഷം അമ്മേനെ വിട്ട പോവാൻ പറ്റുന്നു അങ്ങനെ ഒരു അറ്റ്മോസ്ഫിയർ ആയിപ്പോയി അപ്പൊ അതുകൊണ്ട് അമ്മയുടെ കൂടെ നിൽക്കുവാണ് ഞാൻ ചോദിച്ചോട്ടെ ചേട്ടാ അമ്മയുടെ ചികിത്സ സ്വീകരിച്ചിട്ടുള്ള ആളുകള് ഒരുപാട് ആയിരക്കണക്കിന് ആളുകൾ തീർച്ചയായിട്ടും കാരണം ഇവിടെ കയ്യെ പിടിച്ച് ഈ സ്റ്റെപ്പ് കണ്ണ് കാണാൻ മേലാതെ കൊണ്ടുവന്ന ആൾക്കാരെ അതായത് അതുപോലെ അച്ഛന്മാരും ഉണ്ട് അതുപോലെ കഴിഞ്ഞിട്ട് നിറ കണ്ണോടുകൂടി വണ്ടി ഓടിച്ചു പോകുന്ന കണ്ടിട്ടുണ്ട് അപ്പോ അതെ മാതാ നേത്രകാന്തി സിദ്ധ വൈദ്യാശ്രമത്തിലേക്കുള്ള വഴിയാണിത് അപ്പോ രോഗശാന്തി ആവശ്യമുള്ളവർ തീർച്ചയായിട്ടും ഇത് ഉപയോഗിക്കാം ഇങ്ങനത്തെ ഫോൺ നമ്പറുണ്ട് എങ്ങനെയാണ് ഏത് രീതിയിലാണ് പോകേണ്ടത് നമുക്ക് വ്യക്തമായിട്ട് വഴിയെല്ലാം ഉൾപ്പെടെ ഉണ്ട് കേട്ടോ അപ്പോ അമ്മ നമ്മളോട് ഇത്രയും നേരം സംസാരിച്ചു നിങ്ങൾക്ക് വിശദമായ രീതിയിൽ കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു പലരും ചോദിക്കും ഡീറ്റെയിൽ ഇല്ല നമ്പർ ഇല്ല എന്നൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് വീഡിയോ മുഴുവനായിട്ട് കാണണം അതല്ലാതെ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഞാൻ പ്രത്യേകം പ്രത്യേകം എടുത്ത് പിന്നെയും ഓരോരുത്തർക്ക് റിപ്ലൈ തരേണ്ട ആവശ്യമില്ല ഫോൺ നമ്പർ എല്ലാം ഉൾപ്പെടെ ഉണ്ടാവും അപ്പോ കമന്റ് ബോക്സിൽ എന്റെ ഒരു ചെറിയ മെസ്സേജ് കാണും ഫോൺ നമ്പർ ഡീറ്റെയിൽസൊക്കെ അമ്മേ അപ്പൊ എല്ലാവരും കടന്നു വരുന്നവരെ കൃത്യമായ രീതിയിൽ മരുന്ന് കൊടുത്ത് സന്തോഷത്തോടുകൂടെ പറഞ്ഞയക്ക അപ്പൊ ഇതൊരു എപ്പിസോഡ് കാര്യം വേണമെങ്കിൽ സുബേ അമ്മ ഞാൻ പോക്കോട്ടെ അപ്പൊ എന്നാൽ എനിക്കൊരു ചാർട്ട് അനുഗ്രഹിച്ചു കിട്ടോ